വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ബി ജെ പി പ്രതിസന്ധിയിലായിരുന്ന സമയത്താണ് ടി ജി മോഹൻദാസ് ക്ലബ് ഹൗസിലെ ഒരു ഗ്രൂപ്പിൽ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട ഓഡിയോ പുറത്തു വരുന്നത്. ആ ഓഡിയോയിൽ അയാൾ വ്യക്തമായി പറയുന്നുണ്ട്, കേരളം കത്തിച്ചാലേ, വർഗീയ കലാപം സൃഷ്ടിച്ചാലേ കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് കേരളത്തിലെ ബി ജെ പിക്ക് ഒരു മോചനം ലഭിക്കത്തുള്ളൂ എന്ന്. ഓഡിയോ എല്ലാവരെയും പോലെ കേരള പോലീസിലേക്കും സർക്കാരിലേക്കും പ്രതിപക്ഷത്തേക്കും എല്ലായിടങ്ങളിലേക്കും ഒരേപോലെ എത്തിയിട്ടുമുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷ നിരയിൽ നിന്നും ഭരണപക്ഷ നിരയിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുമുണ്ട്. ചോദ്യം അതല്ല, ടി ജി മോഹൻദാസ് ഇപ്പോൾ ഏത് ജയിലിലാണുള്ളത്? ടി ജി മോഹൻദാസിനെതിരെ ഏത് പോലീസ് സ്റ്റേഷനാണ് എഫ് ഐ ആർ എടുത്തിട്ടുള്ളത്? ടി ജി മോഹൻദാസിനെ ഏത് പോലീസുകാരാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. കേരളത്തിലെ മുസ്ലിങ്ങളെയും കേരളത്തിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ പ്രഖ്യാപിച്ച സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചാരകന് ഒരു രീതിയിലുമുള്ള നടപടി നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഒരു മലയാളി എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ വലിയ രീതിയിൽ നാണമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇടതുപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ സംഘപരിവാറിന്റെ വർഗീയതയെ എതിർക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പ്രതിപക്ഷം ഇപ്പോൾ ഭരണപക്ഷത്തല്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ ഭരിക്കുന്ന ഇടതുപക്ഷത്തെ കൃത്യമായി വിമർശിക്കേണ്ടതുണ്ട്. എന്തു ചെയ്തു നിങ്ങൾ? നിങ്ങളുടെ പോലീസ് എന്തു ചെയ്തു ഈ വിഷയത്തിൽ? ബെഹ്റയ്ക്ക് ഒരുപാട് ആരോപണങ്ങളുണ്ട്. സംഘപരിവാറിന്റെ അപ്പോസ്തലനാണ് ഡി ജി പി ബെഹ്റ എന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ വരുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇടതുപക്ഷത്തിന്റെ നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം ടി ജി മോഹൻദാസിനെതിരെ കേസെടുക്കാത്തത് എന്ത് എന്നുള്ള വലിയ ചോദ്യം ഉയർന്നു വരുന്നുമുണ്ട്. അതിനുത്തരം പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. അതിനുത്തരം പറയാൻ കേരള പോലീസ് ബാധ്യസ്ഥരാണ്. ഇതുവരെ ഒരു നടപടിയും എടുക്കാത്തത് നിങ്ങളുടെ, തീർത്തും എടുത്തു പറയുന്നു, നിങ്ങളുടെ സംഘപരിവാറിന്റെ പേടിയാണോ എന്നുള്ളത് ചോദിക്കാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, കലാപാഹ്വാനത്തിന്റെ ഓഡിയോ നിങ്ങളുടെ കൈകളിൽ കിട്ടി.
എന്തുകൊണ്ടും നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരമെങ്കിലും കേരള പോലീസിന് കേസെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. പക്ഷേ ഒരു കേസും എടുത്തില്ല എന്നുള്ളത് എന്തൊരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഇത് കേൾക്കുകയാണെങ്കിൽ താങ്കളോട് ഒരു അപേക്ഷയായി പറയുന്നു, ടി ജി മോഹൻദാസിനെതിരെ കേസെടുക്കണം. ഇതൊരപേക്ഷയായി പറയേണ്ട ഗതികേട് എനിക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളടങ്ങുന്ന അധികാര കസേരയിലിരിക്കുന്ന ആളുകളുടെ പിടിപ്പ് കേടാണെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾ ഈ വിഷയത്തിൽ കൃത്യമായ നടപടിയെടുക്കാൻ മുന്നോട്ട് വരണം. കേരള പോലീസും ഈ വിഷയത്തിൽ കൃത്യമായ നടപടിയെടുത്ത് ടി ജി മോഹൻദാസിനെതിരെ എഫ് I R ഇടാനെങ്കിലും മുന്നോട്ട് വരണം. അറസ്റ്റ് ചെയ്യുന്നോ അറസ്റ്റ് ചെയ്യുന്നില്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അയാൾക്കെതിരെ ഒരു എഫ് I R എടുക്കാനെങ്കിലും കേരള പോലീസിനകത്തുള്ള ചുണക്കുട്ടികളെങ്കിലും തയ്യാറാവണം. കേരള പോലീസിനകത്ത് ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. എനിക്ക് അടുത്തറിയാൻ പറ്റുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരോടായിട്ട് പറയാണ്, ദയവ് ചെയ്തിട്ട് ഒരു എഫ് I R എങ്കിലും എടുക്കുക. ഇങ്ങനെ അപേക്ഷിക്കേണ്ട കാര്യം വന്നതിൽ എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. ടി ജി മോഹൻദാസ് വർഗീയ പരാമർശം നടത്തിയിട്ട് ഏകദേശം ഒരാഴ്ച കടക്കുന്നു. അതായത് ദിവസങ്ങൾ കഴിഞ്ഞു ആഴ്ചയിലേക്ക് പോകുന്നു. ഇപ്പോഴും പോലീസ് ആ വിഷയത്തിൽ നടപടിയെടുത്തിട്ടില്ല. എന്തായാലും ഈ വിഷയത്തിൽ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ ചില ആളുകൾ പറഞ്ഞേക്കാം പരാതി കിട്ടിയിട്ടില്ല എന്ന്. പരാതി കിട്ടണമെന്നുണ്ടോ? പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ടി ജി മോഹൻദാസ് ചെയ്തിട്ടുള്ളത്? ഇനി പരാതി ഇല്ല എങ്കിൽ, അങ്ങനെ ഒരു പരിഭവം നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ അതിനും നമുക്ക് പരിഹാരം കാണാം. വളരെ ദയനീയമായിട്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയതിനെ കുറിച്ചിട്ട് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നടപടിയെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. News desk Public Kerala.